ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷനുകൾ നിർത്തുകയാണ്. ഈ ആഴ്ചയോടുകൂടി തന്നെ മുഴുവൻ പേർക്കും പെൻഷൻ കൊടുത്തു തീർക്കുമെന്ന് സംസ്ഥാന സർക്കാർ. ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന പദവിയിലേക്ക് കേരളം കുറച്ചുകൂടി അടുത്തിരിക്കുന്നു. ഇന്ന് കോഴിക്കോട് അതിദരിദ്രരായ 32 പേർക്ക് കല്ലുത്താൻ കടവിൽ ഫ്ലാറ്റും ബാക്കി 25 പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലവും നൽകുന്ന ചടങ്ങ് മന്ത്രി എം.ബി. രാജേഷ് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യും. കേരളത്തെ അതിദരിദ്രരില്ലാത്ത കോർപ്പറേഷനായി മാറുകയാണ് കോഴിക്കോട്. മറ്റു സ്ഥലങ്ങളിലേക്കുകൂടി പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ ഇന്ത്യയിലെ തന്നെ ആദ്യ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന പദവി കേരളത്തിന് ലഭിക്കും. പിണറായി വിജയന്റെ ഒരു ഭരണ നേട്ടം കൂടിയാവും ഇത്.